Hello friends, welcome back to GAYAMI Leisure Time. ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ ഒരു സിമ്പിൾ ഒഴിച്ചുകറിയാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. കുമ്പളങ്ങയും തക്കാളിയും പരിപ്പും ചേർത്തിട്ട് സ്വാദിഷ്ടമായ എങ്ങനെ ഒഴിച്ചുകറി ഉണ്ടാക്കാമെന്ന് നോക്കിയാലോ. ആദ്യമേ തന്നെ അതിനുള്ള Ingredients ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു കുക്കർ എടുക്കുക. കുക്കറിലേക്ക് നമുക്കൊരു ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിലേക്കൊരു മൂന്ന് വെളുത്തുള്ളി അല്ലി ഇട്ട് കൊടുക്കുക. ഒരു ചെറിയ സവോള നീളത്തിലരിഞ്ഞത് ചേർത്ത് ഒന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റുക. അതിലേക്ക് ഒരു പഴുത്ത തക്കാളിപ്പഴം മുറിച്ചിട്ട് വീണ്ടും നന്നായിട്ട് വഴറ്റുക. ഇനി ഇതിലേക്ക് ഒരു മൂന്ന് പച്ചമുളകാണ് ഞാൻ എടുത്തിരിക്കുന്നത്. സാധാരണ കറികളിലോട്ട് നമ്മൾ ഒത്തിരി നേരം വഴറ്റേണ്ട ആവശ്യമില്ല കേട്ടോ. ഇനി അതിലേക്ക് ഒരു കപ്പ് കുമ്പളങ്ങ ഇതേപോലെ സ്ക്വയർ ഷേപ്പിൽ ചെറുതായിട്ട് മുറിച്ചിട്ടിട്ടുണ്ട്. ഒരു കപ്പാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അതോട് ഇതിലിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കുക. ഇനിയും ഒരു അരക്കപ്പ് തുവരപ്പരിപ്പ് ഞാൻ നന്നായിട്ട് കഴുകി വെച്ചിരിക്കുന്നതാണ്. ആ വെള്ളത്തോട് കൂടി തന്നെ അതിലേക്ക് ചേർത്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് ഇളക്കുക. ഇളക്കി ഒന്ന് യോജിപ്പിച്ചിട്ട് നമുക്കതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഈ കഷ്ണങ്ങൾ വേവുമ്പോൾ കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ഫ്ലേവർ ആയിരിക്കും കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം. മഞ്ഞൾപ്പൊടി ഞാനൊരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും പിന്നെ ഒരു അര ടീസ്പൂണോളം ഉപ്പൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് നമുക്ക് കുക്കറിനകത്ത് കുറച്ച് വെള്ളം കൂടി, ഈ കഷ്ണം വേവാനുള്ള വെള്ളം, ഞാനിപ്പോൾ ഒരു ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ കഷ്ണങ്ങൾക്കെല്ലാം വെള്ളം ഇറങ്ങുന്ന കഷ്ണങ്ങളാണല്ലോ, അതുകൊണ്ട് തന്നെ ഇത്രയും വെള്ളം മതിയാവും. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് കുക്കറിൽ അടച്ച് വെച്ച് ഒരു മൂന്ന് വിസിൽ, മീഡിയം ഫ്ലെയിമിൽ ഒരു മൂന്ന് വിസിലടിച്ചാൽ മതി. പരിപ്പിന് മാത്രമേ അത്യാവശ്യം വേവുള്ളതുള്ളൂ. അപ്പോൾ മൂന്ന് വിസിൽ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ വേണ്ട കഷ്ണങ്ങളൊക്കെ ഒന്നുകൂടെ നമുക്കൊന്ന് ഉടച്ചെടുക്കാം കേട്ടോ. ഉടച്ചെടുക്കുക. അപ്പോൾ ഞാൻ ഉപ്പ് ഒന്നുകൂടെ ഒന്ന് നോക്കി. അപ്പോൾ ഉപ്പ് എനിക്ക് ഇച്ചിരി കുറവായിട്ട് തോന്നിയുകൊണ്ട് ഞാനൊരു അര ടീസ്പൂൺ ഉപ്പ് കൂടി ഇട്ടിട്ടുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി നമുക്കിതിലേക്ക് കടുക് താളിച്ചൊഴിക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട് ഒരു ചീനച്ചട്ടിയിൽ. അതിലേക്ക് കടുക് പൊട്ടിക്കാം. കടുക് പൊട്ടി വരുമ്പോൾ നമുക്കതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ നല്ല ജീരകം ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്കൊരു മൂന്നാലഞ്ച് ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, രണ്ട് വറ്റൽമുളക്, കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റുക. അത് നന്നായിട്ട് നല്ല ഉള്ളിയൊക്കെ നല്ല ചുമപ്പ് കളറാകുമ്പോൾ നമുക്കതിലേക്കൊരു കാൽ ടീസ്പൂൺ എന്ന് പറയാൻ പറ്റത്തില്ല, ഒരു രണ്ട് മൂന്ന് പിഞ്ച് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ആഹാ, അടിപൊളി കറിയാണ് കേട്ടോ. നമുക്ക് തേങ്ങ അരയ്ക്കണ്ട, വളരെയധികം എളുപ്പത്തിൽ കുക്കറിൽ ഒരു രണ്ട് മൂന്ന് വിസിലടുപ്പിച്ചാൽ മതി. പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റിയ കറിയാണ്. കുറച്ച് അതിൻ്റെ കൂട്ടത്തിലൊരു മീൻ വരു വറുത്തതൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ വേറെ ഒരു കൂട്ടാൻ്റെ ആവശ്യമില്ല, അത്ര ടേസ്റ്റാണ്. നിങ്ങൾ കുമ്പളങ്ങ ഈ ഒരു രീതിയിൽ വെച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും വെച്ച് നോക്കണം. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു കറിയാണ്. നമുക്കിത് ചപ്പാത്തിയുടെ കൂടെയും കഴിക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ്. അപ്പോൾ മറ്റൊരു നല്ല റെസിപ്പിയുമായിട്ട് വീണ്ടും വരാം. Thanks for watching.